ചോളം.
ഹായ് ഓൾ, എല്ലാവരും തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ സെയിലിങ് കുറവുള്ള ആളുകൾക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഡക്ട്സ് സെയിലിങ് ഇല്ലാത്തവർക്കായിട്ട് നല്ലൊരു പ്ലാറ്റ്ഫോം. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് കയ്യിലുള്ളവരുണ്ടാവും, പക്ഷേ പ്രൊഡക്ട്സ് അവരുടെ കയ്യിലുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക്, ഈ രണ്ട് സെക്ഷനിലുള്ളവർക്കായിട്ടുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഗ്രൂപ്പ് ലിങ്ക് വിട്ടുതരും. ആ ലിങ്കിൽ കയറിയിട്ട് ബാക്കി അതിൻ്റെ അപ് അപ്ഡേഷൻസൊക്കെ ഞാൻ അതിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം മെസ്സേജ് ചെയ്യുക. പിന്നെ എല്ലാവരും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് പ്രൊഡക്ട്സ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നുകൂടെ പ്രയോറിറ്റി നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മൾ വൺ കെ ആയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഓഫറായിട്ടൊക്കെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got